നമസ്കാരം. വാസ്തുശാസ്ത്ര വീഡിയോ നാലാമത്തെ ഭാഗമാണ്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞു വെച്ചത് വസ്തുക്കൾ എവിടെയൊക്കെ സൂക്ഷിക്കണം, വീട്ടിലെവിടെയാണ് സൂക്ഷിച്ചു വെക്കേണ്ടത്. എപ്പോഴും നമ്മൾക്ക് ആവശ്യമുള്ള അത്യാവശ്യമുള്ള സൂക്ഷി അധികം എന്നും എടുക്കേണ്ടതും ഒക്കെ ആയിട്ടുള്ള സാധനങ്ങൾ, പണം, സ്വർണം, ആധാരം, ആർ സി, വണ്ടീൻ്റെ ആർ സി, അതുപോലെ നികുതി ചീട്ട് കാര്യങ്ങളെല്ലാം, അതുപോലെ സർട്ടിഫിക്കറ്റുകൾ, ഇതെല്ലാം സുരക്ഷിതമായ സ്ഥലത്താണ് വെക്കേണ്ടതെന്നുള്ളത് ഞാൻ പ്രത്യേകം പറയേണ്ട ആവശ്യമില്ല. പക്ഷേ ഇത് കന്നിമൂലയിലുള്ള റൂമിൽ, കന്നിമൂല, കന്നി എന്ന് പറഞ്ഞാൽ സ്ത്രീ എന്നാണ് അർത്ഥം, അത് മനസ്സിലാക്കുക. കന്നിമൂലയിലുള്ള റൂമിലാണ് തെക്കേ ചുമരിൽ ചേർത്ത്, തെക്കേ ചുമരിൽ ചേർത്ത് വെക്കുക എന്ന് പറഞ്ഞാൽ ചുമരിന്ന് കുറച്ച് വിട്ട് വെക്കണം, അല്ല അല്ലെങ്കിലൊക്കെ ചതൽ പിടിച്ചു പോകും അലമാരയൊക്കെ, മര അലമാരയൊക്കെയാണ്. അപ്പോൾ അടിച്ചു വാരാനൊക്കെ എളുപ്പമുള്ള സൗകര്യം വേണം, പൊടി തട്ടാനൊക്കെ ഉള്ള സൗകര്യം വേണം. ഞാൻ പറഞ്ഞു വിചാരിച്ചു ചുമരരികിൽ കൊണ്ടുവെക്കണ്ട. അപ്പോൾ കന്നിമൂലയിലുള്ള അല അലമാര വടക്കോട്ട് തുറക്കുന്ന രീതിയിൽ വയ്ക്കണം, നോർത്തിലേക്ക് തുറക്കുന്ന രീതിയിൽ. അവിടെ വേണം പണം, സ്വർണം, ആധാരം, ആർ സി എന്നീ വസ്തുക്കളെല്ലാം, നമുക്ക് വിലപിടിപ്പുള്ള വസ്തുക്കളൊക്കെ സൂക്ഷിക്കാം. അപ്പോഴൊരു കാര്യം, കന്നിമൂലയിലെ റൂം കണ്ടെത്തുക എങ്ങനെയാണെന്ന് ഇതിൽ പലർക്കും അറിയില്ല. തെക്ക് പടിഞ്ഞാറ് മൂലയിലുള്ള റൂം, പടിഞ്ഞാറ് വശത്ത് തെക്കേ ഭാഗത്തുള്ള റൂം. നിർഭാഗ്യവശാൽ പല വീട്ടുകാർക്കും അവിടെ കാർ പോർച്ചായിരിക്കും, സിറ്റ് ഔട്ടായിരിക്കും, ചിലപ്പോൾ ഒഴിഞ്ഞു കിടക്കുന്നുണ്ടാവുക സ്ഥലം. അത് ഞാൻ കുറ്റപ്പെടുത്തുന്നില്ല. എഞ്ചിനീയർക്ക് വാസ്തുവിലുള്ള താല്പര്യം ഉണ്ടാവില്ല, അല്ലെങ്കിൽ നിർമ്മാതാവിന് അതിൽ താല്പര്യമുണ്ടാവില്ല, അല്ലെങ്കിൽ വേറെ എവിടെയെങ്കിലും കണ്ട ഒരു വീടിനെ അതേപോലെ കോപ്പി അടിച്ചതായിരിക്കാം, അല്ലെങ്കിൽ അതുപോലെ കോപ്പി അടിക്കുക എന്ന് പറഞ്ഞാൽ അതേപോലെ ഇവിടെ ചെയ്യാം, അല്ലെങ്കിൽ നമ്മളുടെ സ്ഥലത്തിനനുസരിച്ച് വീട് നിർമ്മിച്ചതായിരിക്കാം. അപ്പോൾ ഒരു പ്രധാനപ്പെട്ട സ്ഥലം നമുക്ക് നഷ്ടപ്പെടുക ചെയ്തത് സത്യത്തിൽ. അതാണ് പ്രധാനപ്പെട്ട ഒരു ഏരിയ.
ഇത് കേൾക്കുമ്പോൾ ചിലർ വിചാരിക്കും ഞാൻ ആ സ്ഥലത്തൊന്നല്ലല്ലോ വെക്കുന്നത്, എൻ്റെ എനിക്ക് പണമൊക്കെ ഇഷ്ടം പോലെ ഉണ്ടല്ലോ എന്നൊക്കെ. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, ഞാനതിനെ ഖണ്ഡിക്കുന്നില്ല. സാധാരണ കൂടുതൽ പണമൊന്നും ഇല്ലാത്തവർ അവരുടെ ഭൂമിയും അവരുടെ ആധാരവും അവരുടെ ആർ സിയും അവരുടെ സർട്ടിഫിക്കറ്റൊക്കെ നഷ്ടപ്പെടാതിരിക്കാനും വീണ്ടും ഉണ്ടാവാനും ഇപ്പോൾ സ്വത്തോ കാര്യങ്ങളൊക്കെ വേ കൂടുതൽ വരാനൊക്കെ ഏറ്റവും ഉചിതമായ സ്ഥാനം ഈ തെക്ക് പടിഞ്ഞാറ് മൂല തന്നെയാണ്. തെക്ക് പടിഞ്ഞാറ് മൂല ഒഴിഞ്ഞു കിടക്കരുത്, താണ് കിടക്കാൻ പാടില്ല. ഇതിനൊക്കെ എത്രയോ ഉദാഹരണങ്ങൾ നമ്മുടെ കൺമുമ്പിൽ തന്നെയുണ്ട്. ചില കെട്ടിടങ്ങളുടെ തെക്ക് പടിഞ്ഞാറ് മൂല ഒഴിഞ്ഞു കിടക്കുന്ന കെട്ടിടങ്ങളൊക്കെ വാടകയ്ക്ക് പോകാതെയും അവിടെ കച്ചവടം നടക്കാതെയൊക്കെ ഉണ്ട്. ഇതൊന്നും ഇല്ലാത്ത കാര്യമല്ല. ഉദാഹരണത്തിന് ടൗണുകളിൽ ഞാൻ എനിക്ക് ഇഷ്ടം പോലെ ഉദാഹരണങ്ങൾ എനിക്ക് കാണിച്ചു തരാൻ പറ്റും. അതൊന്നും ഇപ്പോൾ വീഡിയോയിൽ പറയാന്നല്ലാതെ അവരുടെ ഫോട്ടോ എടുത്ത് ഇവിടെ കാണിക്കുന്നത് ഉചിതമല്ല. പിന്നെ നേരത്തെ ഞാൻ പറഞ്ഞു, അടുക്കള ഇന്ന ഭാഗത്ത് വരണം, ബെഡ്റൂം ഇന്ന ഭാഗത്ത് വരണം, ബാത്റൂം ഇന്ന ഭാഗത്ത് വരണമെന്നൊക്കെ പറയുമ്പോൾ അതിൻ്റെയൊക്കെ പ്രകൃതിക്കനുകൂലമായ രീതിയിലാണ് നാം പറഞ്ഞത്. പ്രകൃതിയിലെ കാറ്റ്, വെളിച്ചം ഇവയൊക്കെ അനുകൂലമായിട്ടാണ് നാം പറഞ്ഞത്. അതേപോലെ തന്നെ പ്രകൃതിയിലെ കുറേ പാഠങ്ങളുണ്ട് നമ്മൾ പഠിച്ച പാഠങ്ങൾ. ഇപ്പോൾ കെനിയയിലെ ഒരു കഥ പറഞ്ഞു കേട്ടു, ഒരു മലയാളി സുഹൃത്ത് പറഞ്ഞ കഥയാ. അവിടെ വെള്ളം കിട്ടാൻ വിഷമ, എത്രയോ ദൂരെ നിന്നാ വെള്ളം എടുത്തുകൊണ്ടിരുന്നു. ഈ മലയാളി സുഹൃത്തും അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കളും കൂടി കിണർ കുഴിക്കുന്നത് അവർക്ക് പരിചയപ്പെടുത്തി കൊടുത്തു. അവരുടെ ഭൂമിയിൽ അവരുടെ മുറ്റത്ത് വെള്ളമുണ്ട്, പക്ഷെ കിണർ കുഴിക്കാൻ അറിയില്ല. എനിക്ക് ആ വീഡിയോ കണ്ടപ്പോൾ അത്ഭുതമായി തോന്നി, ഇപ്പോഴും ഇങ്ങനെയുണ്ടോ ജനങ്ങളെന്ന്. അപ്പം നമ്മളറിയാത്ത രാജ്യങ്ങളും ആചാരങ്ങളും ജീവിത രീതിയും വളരെയേറെയാണ്. അപ്പം നമ്മുടെ വസ്തുക്കൾ സൂക്ഷിക്കുന്നത് എന്നും നിലനിൽക്കണമെങ്കിൽ തെക്ക് പടിഞ്ഞാറ് മൂലയിൽ തന്നെ വരണം. അതല്ലെങ്കിൽ പിന്നെയുള്ള റൂം തെക്ക് കിഴക്ക.
അതിന് അഗ്നിമൂല എന്നാ പറയാ. അഗ്നിമൂലയിൽ പണം സൂക്ഷിക്കാൻ പാടില്ല, സ്വർണം സൂക്ഷിക്കാൻ പാടില്ല, സർട്ടിഫിക്കറ്റുകൾ സൂക്ഷിക്കാൻ പാടില്ല, പൂജാ റൂം വരരുത്, ബെഡ്റൂമിന് മാത്രമേ പറ്റുള്ളൂ. ഇതൊക്കെ കേൾക്കുമ്പോൾ നമുക്കൊരു നിസ്സംഗതാവസ്ഥ ഉണ്ടാവും. കാരണം വാസ്തുശാസ്ത്രത്തെക്കുറിച്ച് കുറേ പിന്നെ യൂട്യൂബ് ചാനലിൽ നമ്മൾ കണ്ടും കേട്ടൊക്കെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. നിങ്ങളെ മനസ്സിനെ തന്നെ മാറ്റിമറിച്ചിട്ടുണ്ടാവും. കാരണം ഓരോരുത്തരുടെ ആഖ്യാന ശൈലിയാണത്. നമുക്ക് ചില വിഷയം നമ്മൾ അധ്യാപകർ പഠിപ്പിക്കുമ്പോൾ ചില വിഷയങ്ങൾ നമുക്ക് ഇഷ്ടപ്പെടാത്തത് എന്തുകൊണ്ടാണ്? അവരെ പഠിപ്പിക്കുന്ന രീതി കൊണ്ടാണ്. നമ്മൾ ആ വിഷയത്തെ തന്നെ വെറുത്തു പോകും. എനിക്കൊക്കെ അങ്ങനെ അനുഭവപ്പെട്ടിട്ടുണ്ട്. ചില ക്ലാസ്സിൽ നമ്മൾ തീരെ ശ്രദ്ധിക്കില്ല. കാരണം ആ അധ്യാപകൻ്റെ അവതരണം തീരെ ശരിയല്ല. നമ്മളെ പഠിപ്പിച്ചതിൽ തന്നെ കുറേ തെറ്റുകളില്ലേ? സൂര്യൻ കിഴക്കുദിക്കുന്നു, പടിഞ്ഞാറ് അസ്തമിക്കുന്നു, അവിടെ ഭൂമി ഉരുണ്ട് കളിക്കുകയല്ലേ, സൂര്യൻ അവിടെ തന്നെയാണ് നിൽക്കുന്നത്. അത് പഠിപ്പിച്ചിട്ടില്ല. അറബിക്കടലിൽ അസ്തമിക്കുന്നു, കിഴക്കുദിക്കുന്നു. ഞാനൊക്കെ കുറേ കാലം വിചാരിച്ചത് സൂര്യൻ ഇങ്ങനെ കറങ്ങുകയാണെന്നാണ്. പഠിപ്പിക്കുന്ന രീതിയിൽ വ്യത്യാസം ആണത്. നല്ല രീതിയിൽ പഠിപ്പിക്കുന്ന ആൾക്കാരെ നമുക്ക് ആ ക്ലാസ്സിൽ നമുക്ക് ഇഷ്ടപ്പെടും. അതുപോലെ തന്നെയാണ് ഞാനിപ്പോൾ നന്നായിട്ടാണോ സംസാരിക്കുന്നതെന്ന് എനിക്കറിയില്ല. എൻ്റെ ശൈലിയാണ് ഞാൻ. പിന്നെ മാത്രമല്ല, കടുകട്ടിയായ കണക്കുകളോ പ്രായോഗികമാക്കാൻ പറ്റാത്ത കാര്യങ്ങളോ ഞാൻ സംസാരിക്കുന്നില്ല. നിങ്ങളെ കുഴയ്ക്കാൻ ഞാൻ ഒരു തരത്തിലും ഇഷ്ടപ്പെടുന്നില്ല. നിങ്ങളെ വാസ്തുശാസ്ത്രത്തിൽ താല്പര്യമുണ്ടാക്കിയെടുക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം പ്രകൃതിയെ മുറിവേൽപ്പിക്കാതെ ഇവിടെ ജീവിക്കുമ്പോൾ സുഖകരമായിട്ട് ജീവിക്കുക, മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കാതെ ഓരോരുത്തർക്കും നല്ല അന്തരീക്ഷം ഉണ്ടാവണമെന്ന് ഞാൻ വളരെയേറെ ആഗ്രഹിക്കുന്നത് കൊണ്ട് തന്നെയാണ് ഈ ചാനൽ കൂടി ഞാൻ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇപ്പം തന്നെ പലർക്കും കൺഫ്യൂഷനായി, എൻ്റെ വീട്ടിലെ കന്നിമൂല എവിടെയാണ്, എൻ്റെ വീട്ടിലെ അഗ്നിമൂല എവിടെയാണ്? ബേജാറാവണ്ട. കിഴക്ക് വശം കണ്ടെത്തിയാൽ, നമ്മളെ കിഴക്ക് വശം കണ്ടെത്തിയാൽ നമ്മളെ ഇടതുവശമായിട്ട് വരുന്നത് വടക്ക് വശവും, വലത് വലതുവശത്തേക്ക് കാണുന്നത് തെക്ക് വശവും, നമ്മുടെ പിറകിൽ കാണുന്നത് പടിഞ്ഞാറുമായിരിക്കും.
ഇതേപോലെ ഇന്നലെ പറഞ്ഞു വെച്ചതിൻ്റെ ബാലൻസ്, കുട്ടികൾ പഠിക്കുന്നില്ല, കുട്ടികൾക്ക് താല്പര്യമില്ല, അല്ലെങ്കിൽ പഠിച്ചിട്ട് ആ കുട്ടിയുടെ തലയിൽ കയറുന്നില്ല, കുട്ടി മുഴുവൻ സമയം പുസ്തകം വായിക്കുന്നുണ്ട്, എന്നിട്ട് പോലും ഓർമ്മ നിൽക്കുന്നില്ല. അതിൽ പഠിക്കാനിരിക്കുന്നത്, ഇപ്പം നമ്മുടെ വീട് പടിഞ്ഞാറോട്ടാണ് മുഖമെന്ന് വിചാരിക്കുക. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ പടിഞ്ഞാറോട്ടായിരിക്കും ഇരിക്കുക. പഠിക്കുന്ന കുട്ടികൾ, കമ്പ്യൂട്ടർ കാണുന്ന കുട്ടികൾ, കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യുന്ന കുട്ടികൾ എല്ലാം ഒന്നുകിൽ നോർത്തിലേക്ക്, വടക്കോട്ട് അല്ലെങ്കിൽ കിഴക്കോട്ട് നോക്കിയിരുന്ന് വായിക്കണം. ഇതൊന്നുമില്ലാതെ ഞങ്ങൾ പഠിച്ചില്ലേ എന്നൊക്കെ ചിലർ ചോദിക്കും. പഠിക്കാൻ കഴിയും, പക്ഷേ നമ്മുടെ മസ്തിഷ്കത്തിലേക്ക്, മെമ്മറി പവറിലേക്ക് ഓർത്തു വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാവും. പടിഞ്ഞാറോട്ട് നോക്കിയിരിക്കുന്ന കുട്ടി, പുസ്തകത്തിൽ നോക്കിയിരിക്കുന്ന കുട്ടി പെട്ടെന്ന് കണ്ണിന് സ്ട്രെയിൻ കൂടുകയും ഉറക്ക് വരികയും ആ പുസ്തകം അടച്ചു വെച്ച് പോയി വേറെ എന്തെങ്കിലും ജോലി നോക്കും. അതേ സമയത്ത് കിഴക്കോട്ട് നോക്കിയിട്ടാണ് ഇരിക്കുന്നതെങ്കിൽ ആ കുട്ടി കുറച്ച് കൂടുതൽ സമയം പഠിക്കുകയും ആ പഠിച്ച സമയത്ത് പഠിച്ചത് ഓർത്തു വയ്ക്കാനും കഴിയും. അതല്ലെങ്കിൽ വടക്ക് വശത്തേക്ക് നോക്കിയിരിക്കുക, അവിടേക്ക് നോക്കിയിരുന്ന് പഠിക്കുക. അപ്പോൾ ആ കുട്ടിക്ക് കൂടുതൽ പഠിക്കാൻ കഴിയും. ഓർമ്മ, നമ്മുടെ മെമ്മറി ഓർത്തു വയ്ക്കാനുള്ള കഴിവുണ്ടാവുക എന്നുള്ളതാണത്. അതൊക്കെ വിവരിക്കുകയാണെങ്കിൽ കൂടുതലുണ്ട്. നമ്മൾ അത്രേ കാര്യം, നമുക്ക് പോയിന്റുകൾ മാത്രമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങൾക്കത് കിട്ടിയാൽ മതി. അതിനെക്കുറിച്ച് നിങ്ങളൊരു ഗാഢമായ പഠനമൊന്നും നടത്തണ്ട. ഇപ്പം ചിലർ പറയും വാസ്തുശാസ്ത്രമൊക്കെ കുറേയൊക്കെ ഞങ്ങൾക്കറിയാം. ഞാൻ ചില വീട്ടിലൊക്കെ പോയാൽ പലരും പറയും കുറച്ചൊക്കെ ഞങ്ങൾക്കറിയാം, ഞങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. നമ്മളൊരു ഡോക്ടറെ അടുത്ത് പോവുകയാണെങ്കിൽ കുറച്ചറിയുന്നൊരു ഡോക്ടറെ അടുത്ത് പോയിട്ട് വല്ല കാര്യമുണ്ട്? രോഗത്തിനെ പണ്ടൊക്കെ എല്ലാ രോഗത്തിനും ഒരു ഡോക്ടറെ അടുത്താണ് പോവുക. ഇപ്പം നമ്മൾ വേർതിരിച്ച് ഓരോ ഓരോ അവയവത്തിനെയും കാണിക്കാൻ അതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറെയാണ് കാണുന്നത്. അതുപോലെ കുറച്ചൊക്കെ അല്ലെങ്കിൽ കുറച്ച് മാത്രം മനസ്സിലാക്കിക്കൊണ്ടൊരു വാസ്തു വീട്ടിൽ നിലനിർത്താൻ കഴിയില്ല. അതിനാണ് വാസ്തു വിദഗ്ധൻ്റെ ഉപദേശം തേടുന്നത്.
വാസ്തുവിദഗ്ധൻ്റെ ഉപദേശം തേടിയാൽ മാത്രം പോരാ, പത്ത് മിനിറ്റ് നിന്ന് അദ്ദേഹത്തിൻ്റെ ജോലിയും തീർത്ത് പോകുന്ന വാസ്തുവിദഗ്ധനാവരുത്. ഞാൻ കഴിഞ്ഞ വീഡിയോയിലൊക്കെ പറഞ്ഞു, പരിസരം സ്ഥലത്തെ പഠിക്കണം, പരിസരത്തെ പഠിക്കണം, വീടിനെ കുറിച്ച് പഠിക്കണം, അവിടുത്തെ വീട്ടുകാരെ കുറിച്ച് പഠിക്കണം, ഗൃഹനാഥനെ കുറിച്ച് പഠിക്കണം, എന്തിനേറെ അവിടുത്തെ കിണറിനെ കുറിച്ച് പഠിക്കണം, അവിടുത്തെ സെപ്റ്റിക് ടാങ്കിനെ കുറിച്ച് പഠിക്കണം, ആ വീട്ടിൽ വളർത്തുന്ന വളർത്ത് ജീവജാലങ്ങളുണ്ടെങ്കിൽ അവയെക്കുറിച്ച് കൂടി നമ്മൾ മനസ്സിലാക്കണം, അവയുടെ കൂടെ എവിടെയാണ് സ്ഥാപിച്ചിരിക്കുന്നത് എന്നൊക്കെ. വളർത്തു ജീവജാലങ്ങളെ എവിടെയാണ് പാർപ്പിച്ചിരിക്കുന്നതെന്ന് ശ്രദ്ധിക്കുന്നത് എന്തിനാണെന്നറിയോ? ഒരു കന്നുകാലി തൊഴുത്തുണ്ടെങ്കിൽ തൊഴുത്തിലെന്താ ഉണ്ടാവുക? ചാണകം ഉണ്ടാവും. പണ്ട് ചാണകം ശുദ്ധമായിരുന്നു. നല്ല പച്ച പുല്ലും വൈക്കോലും കഞ്ഞിവെള്ളവും മാത്രമേ പശുവിന് കൊടുത്തിരുന്നുള്ളൂ. പശുക്കളെ തിന്നുന്നത് കണ്ടിട്ടുണ്ടോ നിങ്ങൾ? നമ്മളെല്ലാ പുല്ലും അരിഞ്ഞു കൊണ്ടിട്ട് കൊടുത്താൽ പശു തിന്നില്ല. പിന്നെ വിശന്ന് കിടക്കുന്ന പശു ആണെങ്കിൽ മാത്രമേ അത് ഭക്ഷിക്കുള്ളൂ. ഇപ്പം എൻ്റെ വീട്ടിലൊക്കെ പശുവിനെ വളർത്തുമ്പോഴും ഞാൻ അന്നൊന്നും എനിക്ക് അതിനെപ്പറ്റി അറിയില്ലായിരുന്നു. നല്ല പുല്ലുള്ള സ്ഥലത്ത് കൊണ്ടുപോയി കെട്ടും. പക്ഷെ മണപ്പിച്ച് നോക്കി കുറച്ച് തെരഞ്ഞു പിടിക്കുകയുള്ളത്. എന്നിട്ട് ഞാൻ വീട്ടിൽ വന്നിട്ട് വൈകുന്നേരം പശുവിനെ അയച്ചു കൊണ്ടുപോയി ഇപ്പോൾ വീട്ടിൽ അച്ഛനോട് പറയും, നല്ല പുല്ലുള്ള സ്ഥലത്താണ് ഇത് കൊണ്ട് കെട്ടിയത്, ഒന്നും കഴിച്ചില്ല. അപ്പം അച്ഛൻ പറയും, അതിന് പറ്റിയതല്ലേ അത് കഴിക്കുക. അതേ സമയത്ത് അച്ഛനാണ് പശുവിനെയും പോത്തിനെയും അഴിച്ച് വയലിൽ കൊണ്ടുപോയി കെട്ടുകയാണെങ്കിൽ അച്ഛന് കൃത്യമായിട്ട് അറിയായിരുന്നു. നിങ്ങൾ ഓർത്തുണ്ടാവും, വഴിയരിയിലൊക്കെ ഇഷ്ടംപോലെ പുല്ലുണ്ട്. എന്നിട്ട് എന്താ അവിടെ നിന്നും പശുവിനെ പുല്ലരിയാൻ ആൾക്കാർ പുല്ലരിഞ്ഞ് കൊണ്ടുപോകുന്നില്ല? ചില ഏരിയയിൽ നിന്ന് മാത്രമാണല്ലോ പുല്ലരിഞ്ഞ് കൊണ്ടുപോകുന്നത്. അവിടുത്തെ പുല്ല് അതിൽ അടങ്ങിയ ചില പുല്ലുകൾ അവയ്ക്ക് ഇഷ്ടമുണ്ടാവില്ല, അവ തെരഞ്ഞു പിടിച്ചേ കഴിക്കുള്ളൂ. ജീവജാലങ്ങൾ അങ്ങനെ തന്നെയാണ്, അവയ്ക്ക് വേണ്ടതേ ഭക്ഷിക്കുള്ളൂ. ഇപ്പോൾ സിംഹം കടുവയൊക്കെ ഒരു മാനിനെയൊക്കെ വേട്ടയാടി പിടിച്ച് അതിന് വേണ്ടതേ ഭക്ഷിക്കുള്ളൂ. എന്നിട്ട് മാറി അവിടെ കിടക്കും. പിന്നെ ഇവ ഭക്ഷിച്ചതിൻ്റെ ബാക്കി ചെന്നായോ കുറുക്കനോ വേറെ ഏതെങ്കിലും ജീവികൾ വന്ന് ഭക്ഷിക്കാച്ചാൽ ഇവരൊന്നും ചെയ്യില്ല, അനങ്ങില്ല, കൊണ്ടേക്കോട്ടെ എന്ന് വിചാരിക്കും. അത് കാടിൻ്റെ ഒരു നിയമമാണ്.
നമ്മളാണെങ്കിലോ മുഴുവൻ പാക്ക് ചെയ്യും, ഇപ്പം ആണെങ്കിൽ ഫ്രിഡ്ജിൽ കയറ്റി വയ്ക്കും. അപ്പോൾ വസ്തുക്കളുടെ സ്ഥാനം അറിയണം. ചാണകത്തിൽ മീഥേൻ വാതകം ഉണ്ടാവുക. ഇപ്പോൾ ഇപ്പോഴുള്ളത് മീഥേൻ വാതകം കൂടുതലാണ്. മാത്രമല്ല, നമ്മൾ ഭക്ഷിക്കുന്ന വസ്തുക്കളെല്ലാം പശുവിനിട്ട് കൊടുക്കുകയാണ്. മൃഗങ്ങളുടെ മൃഗങ്ങളെ കൊന്നിട്ടുള്ള അവശിഷ്ടങ്ങൾ എല്ലുപോലും പൊടിച്ച് ചേർത്തിട്ടുള്ളത്, പിന്നെ കെമിക്കലുകൾ ചേർത്ത പെല്ലറ്റുകളാണ് പശുവിന് ഭക്ഷിക്കാൻ കൊടുക്കുന്നത്. അതിൽ വേസ്റ്റ് വന്ന ഭക്ഷണം ഉണ്ടാവും. അതൊക്കെ ഉണക്കി പൊടിച്ച് അതുപോലെയുള്ള സാധനങ്ങളെല്ലാം പൊടിച്ച് ട്ടാണ് പശുവിന് കൊടുക്കുന്നത്. ആ പശുവിൻ്റെ പാലാണ് ഒരു സാധുമില്ലാതെ നമ്മൾ വാങ്ങി കഴിക്കുന്നത്. അതിൻ്റെ ചാണകത്തിൽ നിന്ന് വരുന്ന സ്മെല്ല് പറയാതിരിക്കുക നല്ലത്. ആ വീടും പരിസരവും മുഴുവൻ അതിൻ്റെ സ്മെല്ലിലായിരിക്കും. കാരണം നമ്മളെ വീടിൻ്റെ അടുത്തെങ്ങാനും ഒരു പശുവിനെ വളർത്തുന്നുണ്ടെങ്കിൽ ആ ചാണകം അവർ ആലയിൽ നിന്ന് നീക്കം ചെയ്യുമ്പോൾ തന്നെ ആ സ്മെല്ല് അവിടെ പരക്കും. പണ്ടാണെങ്കിൽ ചാണകത്തിൻ്റെ സ്മെല്ല് വരില്ല. പണ്ട് ചാണകത്തിൻ്റെ സ്മെല്ല് വളരെ അനുഭവപ്പെടില്ല. മുറ്റത്ത് ചാണകം തളിക്കുകയായിരുന്നു. എൻ്റെയൊക്കെ ചെറുപ്പത്തിൽ എൻ്റെ വീടിൻ്റെ മുറ്റത്തൊക്കെ ചാണകം കലക്കി തളിക്കുകയായിരുന്നു. അതൊരു ഭംഗിയായിരുന്നു, കാഴ്ച കാണാനൊരു ഭംഗിയായിരുന്നു. ഇനി തളിക്കാൻ പറ്റാത്ത ദിവസം എന്താ ചെയ്യുക? ചാണകം കലക്കിയിട്ട് കൈകൊണ്ട് ഇങ്ങനെ തേവിയിടും. ഓണത്തിന് പൂക്കളൊരുക്കുമ്പോൾ ചാണകം തളിച്ചിട്ടാണ് അതിൽ പൂവിടുക. ഇന്നാ ചാണകം തളിച്ചിട്ട് പൂവിടാൻ പറ്റില്ല മണത്തിട്ട്. ഇപ്പൊ പൂക്കളം ഇടുന്നത് എവിടെയാ? ഇന്റർലോക്കിൻ്റെ മുകളിൽ. അതുമല്ല, പൂക്കളം ഭംഗി കിട്ടാൻ വേണ്ടിയിട്ട് വീട്ടിലെ സിറ്റൗട്ടിൽ. പ്രകൃതിയുമായി ഇണങ്ങിയ പൂക്കൾ, പ്രകൃതിയിൽ തന്നെ അലിഞ്ഞു ചേരേണ്ട പൂക്കൾ ആ പ്രകൃതിയിലെ ആ മുറ്റത്ത് വിരിക്കേണ്ടതിന് പകരം സിറ്റൗട്ടിലേക്ക് കയറിയിരിക്കും. വല്ലാത്തൊരു കഷ്ടമാണ് നമ്മുടെ കഥ. ഇതൊക്കെ ഒഴിവാക്കുക തന്നെ വേണം നിങ്ങൾ ഇത്തരം കാര്യങ്ങളെല്ലാം. പൂക്കളം ഇടുകയാണെങ്കിൽ അത് മുറ്റത്തിടണം. അത് കുറച്ച് കഴിയുമ്പോൾ കാറ്റത്ത് പോവുകയോ മഴയത്ത് പോവുകയോ ഒക്കെ ആയിക്കോട്ടെ, അത് പ്രകൃതിയിലെ അലിഞ്ഞു പോകേണ്ടതാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് വസ്തുക്കളുടെ സ്ഥാനം. വിറക് എവിടെയാ വെക്കുക?
അടുക്കളയിലേക്കുള്ളത് വിറക്, പക്ഷെ അടുക്കളയിൽ സ്റ്റോക്ക് ചെയ്യോ? ഇല്ല. അത് നമ്മൾ നനയാതെ വേറെ എവിടെയെങ്കിലാണ് സ്റ്റോക്ക് ചെയ്യുക. അതിന് ഏറ്റവും ഉത്തമമായ സ്ഥാനം എവിടെയാണ്? വടക്ക് വശം. ധനധാന്യങ്ങൾ സൂക്ഷിക്കാൻ ഏറ്റവും നല്ല സ്ഥാനം എവിടെയാണ്? ധനധാന്യങ്ങളില്ല എന്ന് ആർക്കും. നാളികേരം സൂക്ഷിച്ചു വെക്കാറില്ല, നെല്ല് സൂക്ഷിച്ചു വെക്കാറില്ല, കാപ്പി സൂക്ഷിച്ചു വെക്കാറില്ല, അടക്ക സൂക്ഷിച്ചു വെക്കാറില്ല. ഇന്ന് കിട്ടുന്നത് അപ്പം തന്നെ വിപണിയിൽ കൊടുക്കുക, ആ രൂപത്തിലേക്ക് മാറി. പക്ഷെ സൂക്ഷിച്ചു വെക്കാൻ തെക്ക് വശത്താണ് ഏറ്റവും ധനധാന്യങ്ങൾ സൂക്ഷിച്ചു വെക്കാൻ ഏറ്റവും നല്ലത്, സുരക്ഷിതവുമായിരിക്കും. പണിയായുധങ്ങൾ എവിടെ വെക്കണം? ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞതിൻ്റെ ഉത്തരം എളുപ്പം നിങ്ങൾക്ക് പറഞ്ഞു തരിക. പണിയായുധങ്ങൾ എന്ന് പറഞ്ഞാൽ ആയുധങ്ങളില്ലാത്ത വീടുണ്ടാവില്ല. വീട്ടിലെ പിച്ചാങ്കത്തി മുതൽ കത്തി, കത്രിക, ഇതെല്ലാം ആയുധങ്ങളാണ് നമ്മുടെ. കൈക്കോട്ട്, പിക്കാസ്, ഇതൊക്കെ ഇപ്പോൾ ഒരു വാടകയ്ക്ക് എടുക്കുന്ന ഒരു ട്രെൻഡാണ് നമുക്ക്. നമ്മളെ വീട്ടിലൊന്ന് സൂക്ഷിച്ചു വെക്കുന്ന ട്രെൻഡ് ഇപ്പോൾ ഇല്ല. അതുകൊണ്ടുള്ള ദോഷം എന്താ വെച്ചാൽ നമുക്ക് എന്തെങ്കിലും ഒന്ന് കുത്തിക്കുഴിക്കുമ്പോൾ വാടകയ്ക്ക് എടുത്താൽ നമുക്ക് ഒക്കൂല. ഒരു ദിവസത്തെ അല്ലെങ്കിൽ അര ദിവസത്തെയോ വാടക കൊടുക്കണം. ഇത് കൊ ഇത് പോയി കൊണ്ടുവന്ന് പണിയെടുക്കണം. അതിലും നല്ലത് ഒരെണ്ണം വീട്ടിൽ വാങ്ങി സൂക്ഷിച്ചു വെക്കുക. ഞാനിത് പറയുമ്പോൾ പലരും പറയും, ഞങ്ങൾ വാങ്ങി വെച്ചാൽ തൊട്ടടുത്ത വീട്ടുകാർ കൊണ്ടുപോകും, പിന്നെ തിരിച്ച് തരില്ല എന്ന്. നമ്മുടെ വീട്ടിലെ പുസ്തകങ്ങൾ വാങ്ങിക്കൊണ്ടുപോകും പോലെ തിരിച്ചു കൊടുക്കാൻ മടിയാ. അത് അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു സ്ഥിതി തന്നെയാണ്. അതുകൊണ്ടെന്തായി, സ്വന്തമായിട്ട് വാങ്ങി വെക്കുന്ന ശീലവും പോലും ഇല്ലാതായി മാറുക ചെയ്യും. അതുപോലെ കട്ടിലിനടിയിൽ സാധനങ്ങൾ വയ്ക്കുക. കട്ടിലിനടിയിൽ സാധനങ്ങൾ വെക്കരുത്. നമ്മൾ ആലോചിക്കുക, പണ്ടുള്ള കട്ടിലിന് അഴിക്കട്ടിലെന്നാ പറയുക, അഴികളുണ്ടായിരുന്നു. അന്ന് പലക ഇഷ്ടം പോലെ ഉണ്ടാക്കി കിട്ടും, ഈർന്ന് കിട്ടാനുള്ള മരമുള്ള കാലഘട്ടത്തിൽ പോലും അഴികളുള്ള കട്ടിലാണ് ഉണ്ടാക്കിയത്. ആ അഴികൾ അഴിച്ചെടുക്കാം. അതെന്തിനാണെന്ന് വെച്ചാൽ നമുക്ക് ട്രാൻസ്പോർട്ടിങ് മറ്റുള്ള ഭാഗത്തേക്ക് എടുത്ത് വെക്കാനൊക്കെ ഉള്ള സൗകര്യത്തിനാണ് അഴികൾ കൊടുക്കുന്നത്. ഈ അഴികൾ കൊടുക്കുന്നത് എന്തിനാ? എയർ സർക്കുലേഷന് വേണ്ടിയിട്ടാണ്. ഇന്ന് പ്ലാസ്റ്റിക്കിൽ പൊതിഞ്ഞ ബെഡാണ് കിട്ടുന്നത് കുട്ടികളെയൊക്കെ കിടത്തുമ്പോൾ. ആ പ്ലാസ്റ്റിക് പിന്നെ പറക്കില്ല, കേടുവരല്ലോ, ബെഡ് കേടുവരാൻ പാടില്ലല്ലോ. ആ പ്ലാസ്റ്റിക്കിൽ അങ്ങനെ കലകല വേല വേല എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എയർ കിടക്കില്ല. പിന്നെ ദേഹത്തിന് വേദന ഇല്ലാണ്ടിരിക്കുകയോ, അവയവങ്ങൾക്ക് വേദന ഇല്ലാണ്ടിരിക്കുകയോ. ഇന്നലെ ഒരു പരസ്യം കണ്ടു, ഒരു ബെഡ് വാങ്ങിയാൽ പന്ത്രണ്ട് സാധനങ്ങൾ ഫ്രീ, നാല് പില്ലോ, നാല് പില്ലോ കവറ്, എട്ടായില്ലേ, രണ്ട് ബെഡ്ഷീറ്റ്, ഇതെല്ലാം കൂടെ സൗജന്യമായിട്ട്. ബോർഡ് കണ്ടതാണ്, എനിക്ക് ചിരിയാ വന്നത്. അപ്പോൾ ഇതിൻ്റെ ഒപ്പരം കിട്ടുന്ന പ്ലാസ്റ്റിക് കവറിന് എഴുതിയിട്ടില്ല ഭാഗ്യത്തിന്. ആ ബെഡിൻ്റെ കവറ് കൊണ്ടുവന്ന് അന്നേരം ആ പ്ലാസ്റ്റിക് കവർ കീറി കളയണം, പ്ലാസ്റ്റിക്കിൽ കിടക്കരുത്. അപ്പോൾ അഴിയുള്ള കട്ടിലെന്ന് പറഞ്ഞാൽ അഴിയിൽ കൂടി എയർ സർക്കുലേഷൻ മുകളിലേക്ക് ലഭിക്കണം. അതും നല്ല മരങ്ങളുടെ കട്ടിലിൽ തന്നെ കിടക്കണം. മരങ്ങളെ തന്നെ പലതായിട്ട് വിഭജിച്ചിട്ടുണ്ട്. വീട്ടിലേക്ക് കയറ്റാൻ പറ്റാത്ത മരങ്ങളുണ്ട്, അടുക്കളയിലേക്ക് കയറ്റാൻ പറ്റാത്ത മരങ്ങളുണ്ട്. ഇപ്പോൾ പച്ചയ്ക്ക് കത്തുന്ന എടല, പച്ചയ്ക്ക് കത്തും, റബ്ബർ പോലെയാണ്. പക്ഷെ അടുക്കളയിൽ കയറ്റാറില്ല ആരും. അതിൽ നിന്ന് വമിക്കുന്ന വാതകങ്ങൾ വളരെ ദോഷമാണ്. ഞങ്ങളെയൊക്കെ നാട്ടിൽ ഇടാനെന്ന് പറഞ്ഞാൽ ഇഷ്ടം പോലെ ഉണ്ട്. പക്ഷെ എടലേൻ്റെ എടല ഒരാളും എടല എന്ന് പറയുന്ന മരം വെട്ടിയെടുക്കില്ല. മാവ്, മാവിൻ മാവിനെ കൊണ്ട് ഒരു ഉപകരണം ഉണ്ടാക്കാനില്ല, പെട്ടെന്ന് ചതൽ പിടിച്ചു പോകും. വെള്ള അതിൽ വെള്ളത്തിൻ്റെ അംശം കൂടുതലുള്ളതാണ്. ആ വെള്ളത്തിൻ്റെ അംശം പോകുമ്പോഴത്തേക്ക് അത് ചുരുങ്ങിപ്പോകും. പിന്നെ പ്രാണികൾ വന്ന് കുത്തും. ഇപ്പം ശരിക്കും പറഞ്ഞാൽ പഴയ കാലത്ത് തേക്കും വീട്ടിയും വീട്ട് വീട് പണിക്ക് ഉപയോഗിച്ചിരുന്നില്ല. പഴയ തറവാടുകൾ എടുത്തു നോക്കിയാൽ വാസ്തുശാസ്ത്രം ഫോളോ ചെയ്തിട്ട് വീടുണ്ടാക്കുകയാണെങ്കിൽ ആ വീട്ടിൽ തേക്കും വീട്ടിയും ഉപയോഗിച്ചിട്ടുണ്ടാവില്ല. അന്ന് വീട്ടിയും തേക്കും ഇഷ്ടം പോലെയുള്ള കാലഘട്ടം. ഇന്ന് നമ്മൾ വീടിന് ഇരുമ്പിൻ്റെ വാതിലും ജനലും വെക്കുമ്പോൾ മുന്നിലത്തെ വാതിൽ തേക്ക് തന്നെ വേണമെന്ന് നിർബന്ധം പിടിക്കും. അറിവില്ലായ്മ കൊണ്ടാണ്. തേക്കും വീട്ടിയും ഈട്ടി എന്ന് പറയും ചിലർ. ശില്പങ്ങളൊക്കെ ഉണ്ടാക്കാൻ വളരെ ഇപ്പൊ കിട്ടാനില്ല, വീട്ടിൽ കിട്ടാനില്ല റെഡ്വുഡ്. അപ്പോൾ തേക്കും വീട്ടിയും വീടിന് നിർമ്മിക്കാൻ എടുക്കില്ല. ഇപ്പൊ അതാ ചിലർ പറയുന്നു തേക്കിന് നമ്മൾ ചതല് പിടിക്കില്ല എന്നാണ് പറയാറ്. ഇപ്പൊ തേക്കിൻ്റെ തേക്ക് ചതല് പിടിച്ചെന്നും പറഞ്ഞിട്ട് പല വീട്ടുകാരും കാണിച്ചിരുന്നു, പറയുന്നു, കണ്ടിട്ടുമുണ്ട്.
അപ്പോൾ മരങ്ങളെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കുറേ കൂടുതൽ പറയാനുണ്ട്, അതൊക്കെ നമുക്ക് വരും എപ്പിസോഡുകളിൽ പറയാം. അപ്പോൾ കട്ടിലിന് പ്ലൈവുഡ് പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുകയേ ചെയ്യരുത്. പ്ലൈവുഡിൽ വരുന്നത് റബ്ബർ, പാഴ്മരങ്ങൾ, പാഴ്മരങ്ങൾ നമ്മൾ ഉപയോഗിക്കാൻ പറ്റാത്ത പാഴ്മരങ്ങൾ, വിറകിനോ തീപ്പെട്ടിക്കൊക്കെ തീപ്പെട്ടിക്കൂടുകളൊക്കെ ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന, തക്കാളിപ്പെട്ടിക്കൊക്കെ എടുക്കാൻ ഉപയോഗിക്കുന്ന അത്രയും താഴ്ന്ന മരത്തിനെ നിന്ദിക്കുകയല്ല, അത്രയും താഴ്ന്ന മരങ്ങളാണ് ഈ പ്ലൈവുഡിന് ഉപയോഗിക്കുക. ഒരു പ്ലൈവുഡ് ഷീറ്റ് വാങ്ങി അതിൽ ഏതെല്ലാം മരങ്ങൾ, എത്ര എത്ര മരങ്ങളതിൽ പെട്ടതെന്ന് അറിയില്ല. അതിനെ പ്രസ് ചെയ്ത് പശ വെച്ച് പ്രസ് ചെയ്തിട്ട് അതിൻ്റെ മുകളിൽ സ്റ്റിക്കർ ഒട്ടിച്ചിട്ടാണ് നമുക്ക് കിട്ടുന്നത്. അത് എത്ര കാലം നിൽക്കും? നിങ്ങളുടെയൊക്കെ വീട്ടിൽ എത്ര പ്രാവശ്യം പ്ലൈവുഡ് മാറ്റി? ഒരു പലകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ നിൽക്കും. വില കൂടുതലാണ് എങ്കിലും പ്ലൈവുഡിൻ്റെ വില വെച്ച് നോക്കുമ്പോൾ ഇപ്പം മരത്തിന് കുറച്ച് വില കുറവാണ്. അപ്പോൾ തേക്ക് വീട്ടിയും നമ്മൾ സാധാരണ വീടിന് ഉപയോഗിക്കില്ല. ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഭംഗിയാണ്, പക്ഷേ ആ മരത്തിൽ നിന്ന് വമിക്കുന്ന വാതകങ്ങളുണ്ട് ഓരോ കാലാവസ്ഥയിലും. നമ്മളെന്തിനാ കരിങ്ങാലി മരത്തിൻ്റെ കാതലിട്ടിട്ട് കുടിക്കാൻ വെള്ളം ഉണ്ടാക്കുന്നത്? എന്നാൽ പിന്നെ വീടിൻ്റെ അടുത്തുള്ള ഏതെങ്കിലും ഒരു ചെടിയുടെ കാതലെടുത്തിട്ട് വെള്ളം ഉണ്ടാക്കിയാൽ പോരെ. ഇന്നിപ്പോൾ ഒരു വാർത്ത കേട്ടു, തുമ്പപ്പൂ ചെടി തോരനുണ്ടാക്കി കഴിച്ചു മരിച്ചു. സത്യത്തിൽ നമുക്ക് പറ്റുന്നതേ ഭക്ഷിക്കാൻ പാടുള്ളൂ. തുമ്പപ്പൂ ഒറ്റ ഇതളേ ഉള്ളൂ ആ തുമ്പപ്പൂവിന്. അതിനെക്കുറിച്ചൊക്കെ പറയുമ്പോൾ അത് വളരെയേറെ പറയാനുണ്ട്. നല്ല മണ്ണിലേ ഉണ്ടാവുള്ളൂ. തുമ്പപ്പൂവിനെ കുറിച്ചൊക്കെ ധാരാളം പറയാനുണ്ട്. അപ്പോൾ സ്ഥാനത്തെ, വീടിൻ്റെ സ്ഥാനം, വീട്ടിലുപയോഗിക്കുന്ന വസ്തുക്കളുടെ സ്ഥാനം, പിന്നെ കിണറുകൾ എവിടെയാണ് വരേണ്ടത്, വീടിൻ്റെ കോണുകളിൽ കിണറുകൾ വരാൻ പാടില്ല. പിന്നെ സ്റ്റെയർ കേസ് വളരെ പ്രധാനപ്പെട്ട ഒരു സംഗതിയാണ്. സ്റ്റെയർ കേസ് സ്റ്റെയർ കേസ് വെക്കേണ്ടത് കൃത്യമായ സ്ഥാനത്ത് നോക്കിയിട്ട് തന്നെ ചെയ്യണം. അതല്ലെങ്കിൽ വളരെയേറെ ബുദ്ധിമുട്ടുണ്ടാകും. ഇതിനെക്കുറിച്ചൊക്കെ നമുക്ക് അടുത്തൊരു എപ്പിസോഡിൽ നമുക്ക് സംസാരിക്കാം. നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.